അതോടെ നമ്മൾ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഗായ്സ്, എന്റെ ഊഞ്ഞാലാണ് ഗായ്സ് ഇത്.
ആ പിള്ളേർക്കെടുത്ത് കടിച്ചു തിന്നാം, കൊരങ്ങന്മാര് തിന്നും പോലെ.
അപ്പൊ നമ്മളെന്തായാലും തീർക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പായി.
ഉം.
വാവ്, സൂപ്പർ ഗായ്സേ. വീണ്ടും കണ്ടുവിട്ടാ അമ്മച്ചി. അല്ല, അമ്മച്ചി. ഗായ്സേ, ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നല്ല മഴയാണ് ഗായ്സ്. അപ്പൊ മഴക്കാലം തുടങ്ങിയത് നല്ല മഴയാണ്. അപ്പൊ ഞാൻ മഴ തിന്നിട്ടാണ് ഗായ്സ് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ മാങ്ങ നമ്മൾ അതോടെ നമ്മൾ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അമ്മയാണെ പറഞ്ഞു, എടാ ഓടി വാടാ, നമുക്ക് ഉപ്പിലിട്ട് വെക്കാം, അയ്യോ മഴ പെയ്യുന്നുണ്ട് ഗായ്സേ, അപ്പം ഉപ്പിലിട്ട് വെക്കാൻ നമുക്കത് വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം കലത്തിലിത് വെള്ളം വീഴുന്നുണ്ട്, മഴ വെള്ളം കേട്ടോ വീഴുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്നത്തെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാങ്ങ ഉപ്പിലിട്ട് വെക്കുന്നതാണ്. അപ്പം അതേപടിയാണ് നമ്മളിട്ട് വെക്കുന്നത്. അപ്പം നമുക്കത് അതോപടി തിന്നൊക്കെ ചെയ്യാം. ഓൾക്കും കൊതിയാവുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും വലിയ മാങ്ങയാണ് കേട്ടോ, ചെറിയ മാങ്ങയല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഓൺ the way നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാ. അമ്മച്ചി മാങ്ങ കഴുകണോ?
ഓ, ആ ആ അതെ, ഇതല്ലേ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഉപ്പിലിട്ട് വെച്ച് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അതേല്ലേ, നോക്കട്ടെ ഏതാ മാങ്ങ. അമ്പടാ, ആ ഇല്ല, എന്റെ ദൈവമേ, ഇതന്നെ അമ്മച്ചി, ഇതന്നെ കാണിക്കുന്നേ.
ആ, ഇങ്ങനെയാണ് ഇപ്രാവശ്യം ഉപ്പിലിടുന്നത്. ഓ, ഉപ്പിട്ട് ആദ്യം ബക്കറ്റില്.
ആ
ആ, ഇട്ട് മാങ്ങ ഇങ്ങനെ കഴുകി ഓരോ മാങ്ങയായിട്ട് കഴുകി പെറുക്കി ഇങ്ങനെ അങ്ങ് ഇടുക.
ആ ആ അതേല്ലേ, കൊറേ മാങ്ങ ഉണ്ടല്ലേ അമ്മച്ചി.
ഉം. ഉം.
വാവ്, സൂപ്പർ ഗായ്സേ.
നമ്മുടെ മാവേല മാങ്ങ.
ആ അതന്നെ, ഇതുകൊണ്ടാ നല്ല സൂപ്പർ മാങ്ങയാണ് കേട്ടോ.
ഉം.
ഉണ്ടോ?
ഉം.
ഇപ്പൊ എന്തായാലും കടിച്ചു കഴിഞ്ഞാൽ ഞാൻ മുഴുവൻ തിന്നാനൊന്നും പോകുന്നില്ല കേട്ടോ.
ആ ആ, കടിക്കരുത് കടിക്കരുത്.
ആ ഇല്ല ഇല്ല ഗായ്സ്, എനിക്ക് വിലക്ക് വന്നേക്കോ.
ഒരു ഒരു പൊട്ടും ഒന്നുമില്ലാത്ത ചതവൊന്നും പാടാത്ത മാങ്ങകള്.
ചതവൊന്നും പാടില്ല അല്ലേ? ആ ആ
ഈ മാങ്ങകള് ഇങ്ങനെ അങ്ങോട്ട് പെറുക്കിയിടണം.
ആ പെറുക്കിടണം അല്ലേ?
പെറുക്കിയിടുവല്ല, കഴുകി അങ്ങ് വെക്കുക.
ആ ശരി, കഴുകി. അല്ല അമ്മച്ചി, ഇനിയിപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ഇനിയും കല്ലുപ്പിടണോ?
ആ ആ, ഇനി ഒരു ലെയർ ഉപ്പും കൂടെ ഇടണം ഇത് വെച്ചിട്ട്.
ഓ കൊറേ ഇടണം.
ആ, ഇടണം.
ആ ശരി അമ്മച്ചി. അപ്പൊ അതാ ഗൈസ്, ഇവിടെ ഒരു കവറും കൂടി ഉണ്ട് കേട്ടോ.
ഉം.
അപ്പൊ നമുക്ക് രണ്ട് കവർ മാങ്ങ നമ്മൾ എടുത്തു വെച്ചതാ. അപ്പൊ നമുക്ക് രണ്ട് കവർ മാങ്ങ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെ ബക്കറ്റിലേക്ക് കഴുകിയിടാം.
ഉപ്പ് ഉപ്പിങ്ങ് തന്നെ, ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടെ. ഇത് ഒരു ലെയർ മാങ്ങ ഇട്ടു. ഇനി ഞാൻ ഇനി ഒരു ലെയർ ഉപ്പിടുവാണേ.
എവിടെ? ആ ആ കല്ലുപ്പ് അല്ലേ?
ആ, കല്ലുപ്പ്.
ആ കല്ലുപ്പ്.
കല്ലുപ്പേ പാടുള്ളൂ, പൊടിയുപ്പ് ഇടരുത്.
ആ ഇനി നമ്മൾ ഈ മാങ്ങ കഴിക്കാൻ അങ്ങോട്ട് ഇടണം അല്ലേ?
ഉം. ഉം, ഉം, ഉം.
ആ റെഡി റെഡി റെഡി.
കഴുകുവാണേ.
ആ ശരി,
ദേ, ഒരു ചതവും നുഴുവും ഒന്നുമില്ലാത്ത മാങ്ങകളാണ്, മാങ്ങാക്കുട്ടന്മാര്.
അതെ ഓക്കെ അമ്മച്ചി. വാവ്, അടിപൊളി മാങ്ങകളാ.
അമ്മച്ചി ചമച്ച് എന്നെ തെറിപ്പിച്ച് അമ്മച്ചി.
ആ, എന്നിട്ടേ ഇച്ചിരി കപ്പിലാവിന്റെ ഇല പറിച്ചോണ്ട് വരണം.
ആ? അത് പറിച്ചിട്ട് എന്തിനാ?
ആ, അത് പറിച്ചോണ്ട് വരണം, അത് വേണം.
കപ്പിലാവിന്റെ ഇല ഉപ്പിലിടാൻ പോകണം അമ്മച്ചി.
കണ്ടോ, സൂത്രങ്ങൾ കണ്ടോ?
എന്റെ ദൈവമേ, അമ്മച്ചി മോസ്റ്റ് സൂത്രം പണി പഠിച്ചു. ഗായ്സേ, അമ്മച്ചി ഭയങ്കര എന്താ പറയാ മോസ്റ്റ് ആണ് കേട്ടോ. ആ, അപ്പൊ എല്ലാം വാങ്ങി അമ്മച്ചി ഇത് പെറുക്കി പെറുക്കി എഴുതേ. എടാ പങ്ങ, നമുക്കിത് കപ്പിലാവിന്റെ ഇല പറിക്കാൻ പോവാടാ. ദേ ഞങ്ങൾ അതോ ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ അമ്മച്ചി.
ആ.
ദേ പോണു. ഗായ്സ്, അപ്പൊ ഞാനും പകലും കൂടി കപ്പിലാവിന്റെ ഇല പറിക്കാൻ വേണ്ടി കപ്പിലാവിന്റെ ചോട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്മേ, ഷോ ഗൈസേ, മഴ പെയ്തിട്ട് ആകെ മൊത്തത്തിൽ നനഞ്ഞു കിടക്കുവാണ്. ഇവിടെയാണെങ്കിൽ മൊത്തത്തിൽ വനമാന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ ഒരു കാറ്റ് വീശി കഴിഞ്ഞാൽ മഴ കഴിഞ്ഞാലും ആ പറഞ്ഞു കഴിയുമ്പോഴത്തേ കാറ്റ് വീശി മുഴുവൻ നനയ്ക്കും കേട്ടോ. അതാ അതാ അതാ. എടാ നീ അറിഞ്ഞോ, ഞാൻ വിട്ടടാ. അപ്പൊ നമുക്ക് കപ്പിലാവിന്റെ ചോട്ടിലേക്ക് പോവാം. അയ്യോ, നീ മുഖത്തൊക്കെ വെള്ളം വീഴുന്നു. ഗായ്സേ, അപ്പൊ നമ്മൾ കപ്പിലാവിന്റെ ചോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
എന്നെ ഊഞ്ഞാല ഊഞ്ഞാച്ചി എന്നെ.
എടാ, നീ വീഡിയോ എടുക്കാത്തണ്ടാ പൊട്ടനാ. ദേ, ദേ, ദേ. എന്താ കാണിക്കുന്നത്? ഇത് കശുവണ്ടി. ശ്ശോ, ഇത് മുളച്ച് പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ശരിക്കും വന്നിട്ടില്ല. ഗായ്സേ, അപ്പം നമ്മുടെ കശുവണ്ടികൾ ബാക്കിയുള്ളതൊക്കെ കിടന്ന് മുളയ്ക്കുന്നുണ്ട്.
ഇത് പിടിക്ക്, ഞാൻ കയറട്ടെ എന്റെ മാല്.
ഇതിനകത്തിപ്പോ കയറണ്ട ഗായ്സ്, ഇത് നമ്മുടെ ഊഞ്ഞാലാണേ.
ഗൈസ് നനഞ്ഞു, ഗൈസ് നനഞ്ഞു. ഗൈസ് എന്റെ ഊഞ്ഞാലാണ് ഗൈസ് ഇത്. എന്റെ ഊഞ്ഞാലിൽ എന്തിനാ കയറുന്നത്? ഞാനല്ലേ ഇത് കണ്ടുപിടിച്ചത്.
ഇത് ഞാനാ, ഇത് എന്റെ ഊഞ്ഞാലാ. നിനക്കൊരു അഡ്രസ് ഇല്ല, മനസ്സിലായോ? ഞാൻ നനഞ്ഞു. എടാ, എന്റെ ബാഗ് ഒഴിക്കടാ. എടാ, നോക്കി ഇങ്ങനെ പിടിക്ക് പൊട്ടനെ.
നീ വാ. ചിലപ്പോ ഞാൻ പോയി കേറാൻ പറഞ്ഞ പോലെ ഉണ്ടല്ലോ.
അയ്യോ, ഇത് മുഴുവൻ നനഞ്ഞല്ലോ. എടാ, ഇവിടെയൊക്കെ കശുവണ്ടികൾ മുളച്ച് നിപ്പണ്ടാ. അയ്യോ, എന്റെ ബാക്കിൽ എന്താ കടിക്കുന്നല്ലോ. ഈ ക്യാമറ മാറ്റ്.
ശ്ശേ.
അയ്യോ, എടാ, ചൊറി.
ആ.
എടാ, ദേ, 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 ദേ. കണ്ടോ ഗായ്സ്, കണ്ടോ?
അയ്യേ, അത് കരിഞ്ഞതാ. അത് ഇട്ടതാ.
നീ തിന്നണ്ട, ഞാൻ തിന്നോളാം. ഇതുണ്ടോ മുളച്ചിരിക്കുന്നേ? ഞാൻ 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 നല്ല രസമാ. അമ്മച്ചേ, അമ്മച്ചേ, എത്ര എണ്ണം വേണം? എത്ര എണ്ണം?
ആ.
പറിച്ചു കഴിഞ്ഞിട്ട് മതിന്ന്.
മതീന്ന് നല്ലത് പറിച്ചോട്ടോ.
നമുക്ക് കശുമാമ്പഴത്തിന്റെ അല്ല കശുമാവിന്റെ
അതാ മീറാണി.
അത് നോക്കണ്ടേ, മെയ് മാസത്തിലുണ്ടാകുന്ന പൂവാണ് ഗൈസ്. മെയ് മാസത്തിലാണെന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ധാരാളമായിട്ട് ഇപ്പോൾ ഈ മെയ്യിലുണ്ടാവും. നമുക്ക് കുറേ ഒന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. അത് അവർക്ക് ആർക്കും ആവശ്യമില്ലാത്തത് അവരുടെയൊക്കെ വീട്ടിൽ കുറേ ഉണ്ടാവുന്നുണ്ട്.
മൂക്കില്ലാത്തടത്ത് കസ്തൂരിയാണ് ഗൈസ്.
അതന്നെ. അപ്പോൾ നമുക്ക് 10 ഇല പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നല്ല കൊതുക് കടിക്കുന്നുണ്ട്.
അപ്പോൾ 1, അയ്യോ ഇതെന്താ 8 കാലിയുണ്ട്.
അഞ്ചെണ്ണം ഉണ്ടത്.
1 2 3.
അതാ.
അത് കീറല്ലേ, നന്നായി പറിക്കീടാ.
ആ നല്ല മണം ഉണ്ടെടാ, മാവിന്റെ മണയാ. മാവിന്റെ മണം.
പാവ, അതിന് വേദന എടുക്കും.
ആ ശരി. 1 3 4 5 6 7 8 9 10. ഓ ഗായ്സേ, കൊതുകുകളില്ലേ?
കൊതുക് കടിക്കുന്നുണ്ട്.
നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഇത് കണ്ടോ, നമ്മൾ പത്തല. ഹായ്, നല്ല മണമുള്ള. നമുക്ക് ശരിക്കും മാവിന്റെ പോലെ തന്നെ മണല്ലേ പങ്കജിന്, അല്ലേ?
നിറച്ചു. അതെ, അതാണ് ഗൈസ് കശു മാങ്ങ എന്ന് പറയുന്നത് കേട്ടോ.
ഹായ്, അയ്യോ നോക്കണം പങ്ക, നല്ല രസമുണ്ടോ ഇവിടെ ഇരിക്കാൻ. നീ ആട്ടില്ലേ? ഏ, ഇതാണ് നമ്മുടെ കശുമാമ്പഴത്തിന്റെ മരമാണ്.
മറ്റേ തലയെ കൊണ്ടല്ലേ അത്?
കശുമാമ്പഴല്ല, എന്റെ കാഴ്ച പൈങ്കിളി ഒന്ന് ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടി. ഞാന് പങ്ങനോട് ഊഞ്ഞാലിന് വേണ്ടിയിട്ട് വഴക്ക് കൂടിയപ്പോഴേക്കും പങ്ങൻ ഒറ്റ ആട്ട്, പങ്ങൻ ആടിയപ്പോഴേക്കും ഇത് വന്നെ തലക്കടിച്ച് എന്നെ കൊല്ലാനാക്കി ഗായ്സ് ഈ പങ്ങൻ കാലം.
ഗൈസ്, നോക്കൂ, മാന്തിയ കാലമാണ്.
അപ്പൊ നോക്ക്,
വീഴല്ലേ? ഒരു ഒച്ച മാത്രം.
അപ്പൊ നമുക്ക് നേരെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, അമ്മച്ചിയുടെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുപോവാം.
ആ
ഗായ്സ്, അപ്പൊ നമ്മളത് ഇതും കൊണ്ട് വന്നിട്ടുണ്ട് അല്ലേ അമ്മച്ചി?
ആ ഒരു ലെയർ ഉപ്പും കൂടി ഇടുവാണേ.
ആ ഇത്രയും അമ്മച്ചി ആക്കിയില്ലേ?
ഉം.
ആഹാ അടിപൊളി.
ഉം. ഉപ്പിടുവാണേ.
ആ
എല്ലാത്തേലും ഉപ്പ് ഇങ്ങനെ ഉപ്പ് കല്ല് പിടിക്കണം. എന്നിട്ട് ഇതൊക്കെ തന്നെ ഇത് ആ കഴുകണം.
അത് കഴുകണ്ടേ? ഓ അപ്പൊ നമ്മുടെ കശുമാമ്പഴത്തിന്റെ വെള്ള ചൂടുവെള്ളാണോ പച്ചവെള്ളാണോ അമ്മച്ചി?
വെള്ളം എന്ത് ചെയ്യാ പോലും. ഉം. ചെറു ചൂടുവെള്ളം.
ചെറു ചൂടുവെള്ളം.
ഉം. ആ വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്കട്ടെ. ഉം.
ഗായ്സ്, അപ്പൊ നമ്മള് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടേ. പച്ചവെള്ളം പാടില്ല അല്ലേ അമ്മച്ചി?
ഉം, ഉം.
അതെന്താ പച്ചവെള്ളം പാടില്ലാത്തത്?
പച്ചവെള്ളം പാടില്ല, കേടാകും വേഗം.
ഓ അപ്പൊ നമ്മള് ചെറു ചൂടുവെള്ളമാണ് ഗായ്സ് ഒഴിക്കേണ്ടത്.
ഉം. തിളയ്ക്കണ്ട, ചൂടായാ മതി.
ആ നിറച്ച് വേണ്ടല്ലോ,
നിറച്ച് ഇവിടം വരെ വേണം. മാങ്ങ നികന്ന് കിടക്കണം വെള്ളം.
ആണോ?
ഉം.
ആ
അതിന്റെ മുകളിലാണ് നമ്മൾ ഈ ഇല ഇടേണ്ടത്.
ആ അതെ അല്ലേ.
ഉം.
ഓക്കെ, അപ്പൊ എന്താ അമ്മ കാലം വെള്ളക്കാലം അടക്കം കൊണ്ടുവന്ന് കമത്തിയിട്ടുണ്ട്.
അതാ
അതെന്തായാലും അടിപൊളിയായി.
അല്ല.
കുറച്ചുകൂടി വെള്ളം വേണോ?
ഉം.
കുറച്ചുകൂടി വേണല്ലേ?
ഈ കപ്ലാവിന്റെ ഇല ഇങ്ങനെ.
ആ മുറിച്ച് മുറിച്ചിടണം.
ആ ഉം.
ഓക്കെ, വാവ് നൈസ്. ഞാൻ ആദ്യം കാണുമോ അമ്മച്ചി ഇങ്ങനെ?
ഉം.
ഇതെന്തിനാ ശരിക്കും ഇതിങ്ങനെ ഇടുന്ന? എന്തിനാ, ഫ്ലേവറിനാണോ?
അല്ല, മാങ്ങ കേടാകാതിരിക്കാൻ.
ആ ഓ അപ്പൊ മാങ്ങ കേടാ.
മാങ്ങ കേടാകാതിരിക്കാനുള്ള ഒരു ഒറ്റമൂലിയാണിത്.
ആ ഓ അടിപൊളി. ഇതിനും ഈ കപ്ലാവിന്റെ ഇലയ്ക്കും ഈ മാങ്ങേന്റെ തന്നെ മണല്ലേ അമ്മച്ചി?
ഉം.
അല്ലേ? ഈ മാവലേന്റെ തന്നെ മണമാണ് ഈ എന്തിന് കപ്ലാവിന്റെ ഇലക്കും ഗൈസ്. ഓ വാവ്. അപ്പം നമ്മൾ 10 ഇലകളും കീറി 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 നമ്മളത് ഇതിന്റെ മുകളിൽ കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഇലയിനകത്ത് എന്തോ ഇരിക്കുന്നു, എട്ടുകാലിന്റെ വല.
ഉം.
അപ്പൊ അതും കൂടി എസൻസ് ആവട്ടെ ഗൈസ്.
ഉം. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടി അങ്ങ് ഇടുക നമ്മൾ.
ആ ഇതിന്റെ മുകളിലാ.
ഉം.
അപ്പൊ ഇച്ചിരി തുള്ളി ഉപ്പും കൂടി ഇടണം ഗൈസ്.
ഉം.
നമ്മുടെ കല്ലുപ്പിന്റെ പാത്രമൊക്കെ ഉണ്ടല്ലോ, മോസ്റ്റ് മിഠായി ഭരണിയാണ്. കടയിലുള്ള എല്ലാ മിഠായി ഭരണിയും വാങ്ങിക്കൊണ്ട് വരും. എന്നിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ട് വെക്കും കേട്ടോ. ഓ വാവ്.
ഉം.
ഇനി നമ്മൾ അടച്ചു വെക്കാൻ വേണ്ടി പോവാണ്. ഓ അങ്ങനെ നമ്മൾ നമ്മുടെ മാങ്ങ ഇതാ അടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറെ നാൾ അമ്മച്ചി കേടാവാതിരിക്കുവോ? എത്ര നാള്? വർഷങ്ങളോളം?
കേടാകാതെ ഈ മാങ്ങ അങ്ങ് ചുങ്ങും. ചുങ്ങി ഇതിന് ഉപ്പൊക്കെ പിടിച്ച് ഇനി ആ നേരത്തെ ഈ മാങ്ങാക്കാലം തീരും.
ആ ആ ആ
മാങ്ങാക്കാലം തീർന്ന് ഒരു ചിങ്ങം കന്നിയൊക്കെ ആകുമ്പം ഈ മാങ്ങ എടുത്ത് നമുക്ക് ചക്കുരു മാങ്ങ വെക്കാം, ചമ്മന്തി അരയ്ക്കാം, അച്ചാറിടാം.
ആ ആ ആ ആ ആ അപ്പൊ നമ്മളെന്തായാലും തീർക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി അല്ലേ അമ്മച്ചി?
ചുമ്മാ പിള്ളേർക്കെടുത്ത് കടിച്ചു തിന്നാം, കൊരങ്ങന്മാര് തിന്നും പോലെ. ആ അങ്ങനെ വെക്കാം നമ്മുടെ ഈ മാങ്ങ.
ഓ വാവ്. അപ്പൊ നമുക്ക് ഇനി ഇരുട്ടത്തോ തണലത്തോ എവിടെ വേണേലും സേഫായി തട്ടാതെ മുട്ടാതെ അനക്കാതെ വെക്കണം അല്ലേ?
ആ ആ അതെ, അനക്കാതെ അങ്ങ്
ആ അപ്പൊ
അത്
വെക്കാം.
അനക്കാതെ, അനങ്ങിയാലോ കുലുങ്ങി മറിയും ഇല്ലേ അമ്മച്ചി?
അനങ്ങിയാലെന്താ പ്രശ്നം?
കുലുങ്ങി മറിയും, പൊട്ടില്ല.
കുലുങ്ങി.
ഓ, ഞാൻ മണ്ടനാട്ടോ.
ആ
ഓക്കെ, അപ്പൊ നമ്മുടെ മാങ്ങ നമ്മളങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് മമ്മ സേഫ് ആയിട്ട് എവിടെയെങ്കിലും കൊണ്ടെടുത്ത് വെക്കട്ടെ അല്ലേ അമ്മച്ചി?
എവിടെയെങ്കിലും എടുത്ത് വെച്ചോളൂ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗായ്സ്. അപ്പൊ ഇനി ഈ മാങ്ങ റെഡിയാൻ വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് അല്ലേ അമ്മച്ചി? അമ്മച്ചി വെയിറ്റിംഗ് അല്ലേ?
ഉം ഉം
അപ്പൊ നമുക്ക് ഒരുമിച്ച് തന്നുണ്ട് അമ്മച്ചി. നമുക്കിനി ഈ മാങ്ങ ഇങ്ങനെ ഇത് പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കാന്താരിമുളക് പറിച്ചോണ്ട് വന്നിട്ടില്ലേ അമ്മച്ചി?
ഉം ഉം.
കാന്താരിമുളക് മാങ്ങയും കൂടെ ഒരുമിച്ച് തിന്നും, അതൊരു വൈബാ.
ആ കാന്താരി അല്ല, കാന്താരി ഒരു മാങ്ങ എടുത്ത് ഇങ്ങനെ പിഴിഞ്ഞ് ആ വെള്ളത്തിലേക്ക് ഇച്ചിരി ഉപ്പ് കല്ലും ഇട്ട് രണ്ട് കൊച്ചുള്ളി ഇട്ട് മൂന്നാല് കാന്താരി അങ്ങ് പൊട്ടിച്ചാൽ ഒരു പ്ലേറ്റ് കഞ്ഞി കുടിക്കാം.
ആ ആ ആ ആ ആ ഓ, ഒരു പ്ലേറ്റ് കഞ്ഞി കുടിക്കാം. യെസ് ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും അതൊക്കെ നമുക്ക് ട്രൈ ചെയ്യണം അല്ലേ അമ്മച്ചി?
ഉം.
യെസ്. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ ഡൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം അമ്മച്ചി. അല്ല അമ്മച്ചി ഗൈസ്, എല്ലാവർക്കും ബൈ. അമ്മച്ചി.